ഹലോ, നമ്മളിപ്പോൾ ഇന്ന് വൈകുന്നേരം ആയപ്പോഴത്തേനും കടപ്പുറത്തേക്കൊക്കെ ഒന്ന് പോയിട്ടുണ്ടായിരുന്നു. ആലപ്പുഴ കടപ്പുറത്താണ്. അപ്പോൾ നമ്മളിതാ അവിടെ ഒരു മറൈൻ എക്കോ ഷോ നടക്കുന്നുണ്ടെന്ന് ഞാൻ നേരത്തെ പറഞ്ഞില്ലായിരുന്നു. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് പോയതാണ്. അപ്പോൾ നമ്മുടെ യുദ്ധക്കപ്പലൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ എക്കോ ഷോ നടക്കുന്നതിന്റെ അവിടേക്ക് യുദ്ധപ്പൻ ഓടിപ്പാഞ്ഞ് പോയി. അപ്പോൾ അവിടെ തന്നെ ദേ നമ്മളൊരു ചെന്നപ്പോൾ തന്നെ ആദ്യം തന്നെ ഒരു റോബോട്ടിനെയാണ് കണ്ടത്. അപ്പോൾ റോബോട്ടുകളുടെയൊക്കെ ഒരു ചെറിയ ഒരു ഇതൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് കുറച്ച് അങ്ങോട്ട് ചെന്നപ്പോഴത്തേനും കുറച്ച് പെൻഗ്വിനൊക്കെ ആയിട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെയൊക്കെ കുറച്ചായിട്ട് എനിക്ക് തോന്നുന്നു അതൊക്കെ വെള്ളമൊക്കെ ഒന്നും നിൽക്കുന്നതൊന്നും ഇല്ലാന്ന് തോന്നുന്നു. പിന്നെ കുറേ വീടുകളുടെയൊക്കെ ഒരു മോഡലുകളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് കാണാൻ നല്ല രസമുണ്ട്. പ്ലൈവുഡൊക്കെ വെച്ചിട്ടുണ്ടാക്കിയേക്കാണെന്ന് തോന്നുന്നു. പിന്നെ അവിടെ നിന്ന് കുറച്ച് അങ്ങോട്ട് കൊണ്ടുവന്നപ്പോഴത്തേനും ഒരു ആപ്പിൾ മരം പോലെ ഒരു സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. അത് നല്ല ഭംഗിയുണ്ടായിരുന്നു. നല്ല ഒറിജിനലായിട്ടൊക്കെ ഒരു ആപ്പിൾ പോലെയൊക്കെ തോന്നുന്നുണ്ടായിരുന്നു. പിന്നെ കുറച്ച് പൂക്കളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് നമ്മളുടെ വീട്ടിൽ ഇങ്ങനത്തെ പൂക്കളുണ്ട് കേട്ടോ, കാണാനായിട്ട് ഒറിജിനലായിട്ട് തന്നെ പൂവായിട്ടുണ്ടാവും. പക്ഷെ പിന്നെ കുറേ അങ്ങോട്ട് ചെന്നപ്പോൾ കുറേ മീനുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഏബൽ അതിനെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഏബലിന് മീൻ വളർത്തുന്നത് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ഏബൽ ഇങ്ങനെ എല്ലാം നോക്കിയാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ ഇങ്ങനെ പയ്യെ നടന്നു. അപ്പം ചെറുതും വലുതും ഒക്കെ ആയിട്ടുള്ള ഒരുപാട് ഒരുപാട് മീനുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ കണ്ട് കണ്ട് കണ്ടങ്ങ് പോയി. അപ്പോൾ ഇതൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ചിലതൊക്കെ അക്വേറിയത്തിന്റെ ആ ഒരു ഇത് ഒഴിഞ്ഞു തന്നെ കിടക്കുകയാണ്, അധികം ഒന്നും ഉണ്ടായിരുന്നില്ല എന്ന് തോന്നുന്നു. പിന്നെ ഇങ്ങനെ കുറേ മീനുകളുണ്ടായിരുന്നു. പിന്നെ ഒരുപാട് ആളുകളൊക്കെ ഉണ്ട് കേട്ടോ. കുട്ടികളാണ് കൂടുതൽ കാണാനായിട്ട് വരുന്നത്, കാരണം അവർക്ക് ഇതൊക്കെ കാണുന്നത് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണല്ലോ. പിന്നെ അരപ്പൈമ, പിന്നെ ഇതിന്റെയൊക്കെ മീനിന്റെ പേരൊന്നും എനിക്ക് അറിഞ്ഞൂടാ. ഇതിൽ ഏബിൾ കുറേയൊക്കെ മീനുകളുടെ പേരെല്ലാം പറയുന്നുണ്ടായിരുന്നു. ഞങ്ങളങ്ങനെ കണ്ടുകൊണ്ടിരുന്നപ്പോൾ ഏബിളിങ്ങനെ ചിരിച്ചുകൊണ്ട് ഭയങ്കര സന്തോഷത്തിൽ ഇങ്ങനെ ഓരോന്നൊക്കെ പറയാണ്. അപ്പോൾ ഇതൊക്കെ ഞാൻ ഫോണിനകത്ത് കണ്ടിട്ടുള്ളതേ ഉള്ളൂ, ഇപ്പോഴാണ് ആദ്യമായിട്ട് കാണുന്നത്. ഇപ്പോൾ ദാ ഇതുപോലെ അവിടെ ചെന്നിട്ട് ഏതപ്പനാണെങ്കിൽ അതിനെയൊക്കെ ഒന്ന് പിടിച്ച് കളിക്കാൻ ഭയങ്കര കിട്ടിയിരുന്നെങ്കിൽ ഞെരടി കളിക്കാന്നുള്ളത് രീതിയിലിരിക്കുകയാണ്. പിന്നെ ഞങ്ങൾ അകത്തേക്ക് ചെന്നു. പിന്നെ കുറച്ചങ്ങോട്ട് നീങ്ങിയപ്പോൾ ഇതുപോലെ ഒരു സംഭവം ഉണ്ടായിരുന്നു. അപ്പം അങ്ങോട്ട് ചെന്നപ്പോഴത്തേനും ഏതപ്പന് പേടിയായിരുന്നു കേട്ടോ. ഇങ്ങനെ വെള്ളമൊക്കെ മേളിൽ കൂടെയൊക്കെ പോകുന്ന കണ്ടപ്പോഴത്തേനും പുള്ളിക്ക് അത് അകത്തേക്ക് കയറാനായിട്ടൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളങ്ങനെ അതൊക്കെ കയറി കാണാനായിട്ട് കയറി. അപ്പോൾ കുഞ്ഞു കുട്ടികളൊക്കെ ഒരുപാടുണ്ട് കേട്ടോ. അപ്പോൾ ആ മീനുകളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്, കാണാൻ നല്ല ഭംഗിയായിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ കാണുമ്പോഴത്തേനും നമുക്ക് എന്താ പറയണ, വേറെ നമ്മളെന്തായാലും കടലിലൊന്നും പോയി കാണാനൊന്നും പോണില്ല. എനിക്ക് ഭയങ്കര ആഗ്രഹമുള്ള കാര്യമാണ് കേട്ടോ കടലിലൊക്കെ ഒന്ന് പോകണമെന്നുള്ളത്. എന്തെങ്കിലുമൊക്കെ നടക്കുമായിരിക്കും. അപ്പോൾ ദാ ഇതുപോലെ മീനുകളൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. പിന്നെ ചില ചില അക്വേറിയത്തിന്റെ സംഭവങ്ങളൊക്കെ ഇതൊക്കെ ഒഴിഞ്ഞ് കിടപ്പുണ്ടായിരുന്നു കേട്ടോ. മീനുകളുടെ അതിന്റെ മീനിന്റെ കണ്ണിന്റെ തിളക്കം തന്നെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. അത് ക്യാമറയുടെ ഇതിൽ വരുമ്പോഴാണ് കേട്ടോ തിളക്കം വരുന്നത്. അപ്പോൾ ഇതാ ഇതുപോലെ ഞാൻ വീഡിയോയ്ക്ക് എടുക്കാൻ ഒരുപാട് വീഡിയോ എടുക്കാനൊന്നും പറ്റില്ല, കാരണം എന്റെ ഫോണിനധികം ചാർജില്ലായിരുന്നു. ഞാൻ ചാർജ് ചെയ്യാൻ മറന്നുപോയി. അതുകൊണ്ട് തന്നെ അത്ര അധികമായിട്ട് ഞാൻ ചില ചില വീഡിയോകളൊക്കെ മിസ് ചെയ്തിട്ടുണ്ട്, കാരണം ഒരുപാട് ചാർജ് അങ്ങ് പോയാലോ എന്ന്. ഇപ്പോൾ പുറത്തത്ര ഇരുട്ടായിട്ടില്ല, പക്ഷേ ഇവിടെ നല്ല ഭംഗിയായിട്ട് ഒരു ഡാർക്കായിട്ടുള്ളൊരു ഇതിലാണ് നമ്മളൊക്കെ ഇത് കാണാൻ പറ്റണേ. അപ്പോൾ കാണുമ്പോൾ നല്ല ഭംഗിയായിട്ടൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കുറച്ചങ്ങോട്ട് അതിന്റെ അകത്ത് നിന്ന് ഇറങ്ങുമ്പോൾ കുറച്ച് മീനുകളൊക്കെ കൂടെ ഉണ്ടായിരുന്നു കേട്ടോ.
അതിലങ്ങനെ മീനുകളെയൊക്കെ കണ്ടു. ഞങ്ങളങ്ങനെ സംസാരിച്ചൊക്കെ നടന്നുകൊണ്ട് അങ്ങോട്ട് കുറച്ചങ്ങോട്ട് ചെന്നപ്പോൾ രണ്ട് മത്സ്യകന്യകമാരെ കണ്ടു. കണ്ടോ, നല്ല ഭംഗിയായിരുന്നു അവരെ കാണാൻ. എന്ത് രസമായിട്ടാണ് അവരതൊക്കെ ചെയ്തതെന്നറിയാമോ? പെട്ടെന്ന് കുറച്ച് നേരം അവർ നീന്തി കഴിയുമ്പോഴത്തേനും മേളിലേക്ക് പോകും. നല്ല ശ്വാസം മുട്ടുന്ന പരിപാടിയൊക്കെയാണല്ലോ, അതുകൊണ്ടായിരിക്കും. പിന്നെ കുറച്ചങ്ങോട്ട് ചെന്നപ്പോൾ കുറച്ച് എന്താ പച്ചക്കറി പപ്പടം എന്നോ അങ്ങനെയൊക്കെ പറയുന്ന കുറച്ച് ഐറ്റംസൊക്കെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് നമ്മളെല്ലാം കൂടെ മിക്സ് ആയിട്ടുള്ളൊരു പാക്കറ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ വറുത്ത് കാണിച്ചു തരാം കേട്ടോ. ഇത് ഞാൻ അവിടെ ഇരുന്നതിൽ നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാനായിട്ട് അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിന് പക്ഷേ എരിവില്ലായിരുന്നു. പക്ഷേ വീട്ടിൽ കൊണ്ടുവന്ന് വറുത്തപ്പോഴത്തേനും ഇച്ചിരി എരിവുള്ളതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ അതൊക്കെ വാങ്ങി. പിന്നെ അങ്ങോട്ട് ഓരോരുത്തർ ചെല്ലുമ്പോൾ ഓരോരോ സാധനങ്ങളായിരുന്നു. പിന്നെ അവിടെ മുണ്ട്, ബെഡ്ഷീറ്റൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നമ്മൾ ഒന്ന് രണ്ട് ബെഡ്ഷീറ്റ് നോക്കിയായിരുന്നു. പിന്നെ കുറേ അച്ചാറുകളുടെ വെറൈറ്റി. എൻ്റെ പൊന്നോ, ഇത്ര ടേസ്റ്റായിട്ട് വെറൈറ്റി വെറൈറ്റി ടേസ്റ്റിൽ അച്ചാർ നല്ല അടിപൊളിയായിരുന്നു. അപ്പം ഞാൻ അതിനകത്ത് നിന്നൊക്കെ കുറേശ്ശെ കുറേശ്ശെയൊക്കെ ടെസ്റ്റ് ചെയ്തൊക്കെ നോക്കിയിട്ടാ. നമുക്കെന്താ പരിപാടി, ഇത് തന്നെ. അപ്പോൾ നമ്മളിത് നോക്കി ടെസ്റ്റ് ചെയ്തങ്ങനെ നോക്കിക്കൊണ്ടിരുന്നു. പിന്നെ അതിനകത്ത് നിന്ന് അച്ചാർ വാങ്ങിക്കാനൊന്നും എനിക്ക് താല്പര്യമില്ല, കാരണം ടെസ്റ്റ് ചെയ്ത് മാത്രമേ നോക്കിയുള്ളൂ. പിന്നെ ഇവിടെ നിന്ന് ഇങ്ങോട്ട് വന്നപ്പോൾ ഒരു ബുക്ക് സ്റ്റോളുണ്ടായിരുന്നു. അവിടെ നമ്മൾ വന്നപ്പോഴേക്കും നമ്മുടെ ജോസഫ് അന്നംകുട്ടി സ്നേഹം കാമം പ്രാണം അത് ഉണ്ടായിരുന്നു. അത് നമ്മൾ നോക്കി. പിന്നെ അത് വായിച്ചിട്ടുണ്ട്. അപ്പം നമ്മളിങ്ങനെ നടന്നു. പിന്നെ ഏബലിന് ഈ ഒരു ബുക്ക് വേണമെന്ന് പറഞ്ഞു, പക്ഷെ അത് വാങ്ങിയില്ല. പയ്യെ ഇങ്ങനെ നടന്നു പോന്നു. ഏബലിന് ഈ പടങ്ങളൊക്കെ കാണുന്ന ബുക്കുകൾ, രൂപങ്ങളൊക്കെ കാണുന്ന ബുക്കുകൾ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് നമ്മളങ്ങനെ നോക്കിയിട്ട് പിന്നെ പയ്യെ അങ്ങ് പോന്നു. പിന്നെ മിഠായി, പഴയകാല മിഠായികളുണ്ടായിരുന്നു. അതിനകത്ത് കിട്ടിയതിൽ ഒരു ചെറിയ മിഠായി കിട്ടി. അതെന്താണ് നമ്മുടെ എന്നാ പറയുക, പഞ്ചസാര മിഠായി. പിന്നെ നമുക്കിതാ ഈ ഒരു സിഗരറ്റ് മിഠായി, അത് ഞാൻ ഒരെണ്ണം വാങ്ങിച്ചേ. പിന്നെ അവിടെ ഒരുപാട് ടൈപ്പ് മിഠായികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ അധികം മിഠായിയൊന്നും മേടിച്ചില്ല. പിന്നെ ഇവിടെ വന്നപ്പോഴത്തേനും മൊബൈലിന് സ്ക്രീൻ കാർഡ് ഒട്ടിക്കുന്നൊരു സംഭവം ഉണ്ടായിരുന്നു, അത് ഒരെണ്ണം ഒട്ടിച്ചു. പിന്നെ പശ, എന്തോ ഒരു പശ എന്തോ ഒട്ടും എന്ന് പറഞ്ഞൊരു പശ കാണിച്ചു. അതൊന്നും മേടിച്ചൊന്നുമില്ല. പിന്നെ പുള്ളിക്കാരൻ ഇങ്ങനെ കാണിച്ച് ഡെമോ കാണിച്ചുകൊണ്ടിരുന്നത് അവിടെ കുറച്ച് നേരം ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്നു. അങ്ങനെ നോക്കി കുറച്ച് നേരം ബക്കറ്റൊക്കെ ഒട്ടിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് ഒട്ടും എന്നൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെ ഒട്ടിക്കുന്നുണ്ടായിരുന്നു. നമ്മൾ പിന്നെ അങ്ങനെയൊന്നും വാങ്ങിയില്ല. പിന്നെ അങ്ങോട്ട് നടന്നപ്പോൾ പാനിപ്പൂരി, പിന്നെ എന്നാ പറയുന്ന കുറേ സംഭവങ്ങൾ, ഈ ഹിന്ദി ഫുഡ് ഐറ്റംസൊക്കെ ഒരുപാടുണ്ടായിരുന്നു. ഒരു വട്ടം ഗർഭിണിയായിരുന്നപ്പോൾ പാനിപ്പൂരി കഴിച്ചതിൻ്റെ ഛർദിൽ ഓർത്തപ്പോൾ പിന്നെ അമ്മാതിരി സംഭവങ്ങളിലേക്കൊന്നും പോയില്ല. അതുകൊണ്ട് തന്നെ അത് താല്പര്യമില്ലാത്തതുകൊണ്ട് പയ്യെ പുറത്തേക്ക് ഇങ്ങനെ നടന്നിറങ്ങി. അവിടെ പിന്നെ കുറേ റൈഡുകളൊക്കെ ഉണ്ടായിരുന്നു. ആകാശത്തൊട്ടിയും പിന്നെ എന്നാ പറയുക ട്രെയിനും ഒരുപാടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഈ എന്താ പറയുന്നത് എറിഞ്ഞ് കളിക്കുന്ന ടൈപ്പ് സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്ത് പറയാനാ, പൈസ പോയി എന്നല്ലാതെ വേറൊരു സംഭവം ഉണ്ടായില്ല. ഞാൻ എറിഞ്ഞു, പക്ഷേ ഒന്നും കിട്ടിയില്ല. പൈസ അങ്ങനെ തന്നെ പോയി. പിന്നെയും പൈസ ചോദിച്ചപ്പോഴത്തേനും എടുത്ത് കളിക്കാം എന്നുള്ളൊരു മൈൻഡിലിരുന്നപ്പോൾ ഏറ്റവും പറഞ്ഞു മതി, നിർത്തിക്കോ, ഇനി കളിക്കണ്ടെന്ന് പറഞ്ഞു. അതുകൊണ്ട് അതവിടെ നിർത്തി. അപ്പോൾ നമ്മളങ്ങനെ ഇങ്ങനെ നടന്നൊക്കെ വന്നപ്പോൾ ആകാശത്തൊട്ടിയും കാര്യങ്ങളൊക്കെ കണ്ടു.
പിന്നെ ഇങ്ങനെ പയ്യെ ഇങ്ങനെ നടന്നു പോന്നു. പിന്നെ കുറച്ച് നേരം വന്ന് നമ്മുടെ കടപ്പുറം സൈഡിലൊക്കെ ഇരിക്കുവാണ് കേട്ടോ ചെയ്തത്. കുഴപ്പമൊന്നുമില്ലായിരുന്നു. പിന്നെ നമ്മൾ വീട്ടിലേക്ക് വരുന്നതിന് മുന്നേ ചെറിയ ഫുഡുകളൊക്കെ മേടിച്ച് കഴിച്ചു, ഐസ്ക്രീം വാങ്ങിച്ച് കഴിച്ചു. അങ്ങനെ അതൊക്കെ കഴിച്ചിട്ട് നമ്മൾ തിരിച്ച് ഒരു 9:30-ഒക്കെ ആയപ്പം വീട്ടിലേക്ക് വന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ചാനൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പം ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ലോങ് വീഡിയോ ഒക്കെ ഇത്രയൊക്കെ ആയിട്ട് ചെയ്യുന്നത്. സംസാരിക്കാൻ എന്താ സംസാരിക്കേണ്ടതെന്ന് പോലും എനിക്കറിഞ്ഞൂടാ. അപ്പം ഇനി ഇതുപോലെയൊക്കെ വീഡിയോസൊക്കെ ചെയ്ത് ഇമ്പ്രൂവ് ചെയ്യാം എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നേക്കല്ലേ. പുതിയ പുതിയ വീഡിയോകളായിട്ട് കാണുന്നവരെ എല്ലാവർക്കും take care, bye bye, love you all.